ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്ന് രാവിലെ തന്നെ ഉണ്ണിത്തണ്ടായിട്ടാണ് വന്നത് കേട്ടോ. ഉണ്ണിത്തണ്ടൊക്കെ ഞാൻ ഇന്നലെ അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ പയറും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കണം. പിന്നെ ദോശയാണ്, അതിനൊക്കെ ആട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൈസ് കുക്കറിലെന്നാണ്ട് വെച്ച് നല്ല തണവുമല്ലേ. അങ്ങനെ അതിലേക്കൊരു തേങ്ങാ ചട്ടിനിയൊക്കെ ഉണ്ടാക്കി ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ പുറത്തെ കാഴ്ചകളായിട്ടല്ല കേട്ടോ വന്ന്, അടുക്കളയിലത്തെ കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ മോന് ചായ കുടിച്ചിട്ട് നേരത്തെ പോകണമെന്ന് ഒരു പുറത്തേക്ക് പോകാണ്ട് പറഞ്ഞപ്പോൾ അപ്പോൾ വേഗം ഓനുള്ള ഞങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് പറഞ്ഞയക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ അടുക്കളയ്ക്ക് കയറിയതാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ സ്വപ്ന ഇന്നലെ ഞാൻ ലൈക്കിന് വേണ്ടിയിട്ട് കെഞ്ചിയപ്പോൾ ഒരു അത്യാവശ്യം ലൈക്കൊക്കെ തന്നിട്ടാ എല്ലാവരും. അപ്പോൾ ആൾക്കാർ ലൈക്കൊക്കെ ചെയ്യാതെ മറന്നിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ആ ലൈക്കണ്ട് ചെയ്തിട്ട് കണ്ടൂടെ വീഡിയോ? അല്ലെങ്കിൽ ഞാനൊക്കെ വെച്ചെങ്കിൽ പിന്നെയും ആ വീഡിയോ തന്നെ പോയി കാണും. അപ്പോൾ എനിക്ക് വീഡിയോ ലൈക്ക് കൺ ഉണ്ടല്ലോ എന്നുള്ള ഞാൻ അത് കണ്ട് എന്നുള്ളത് ഉറപ്പിക്കുക കേട്ടാ. അപ്പം അങ്ങനെയാണ് കേട്ടാ എൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ രണ്ട് കഷ്ണം പൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കഷ്ണമായിട്ടായിരുന്നു ഞാൻ നനച്ചിരുന്നൊക്കെ. പക്ഷെ അത് എല്ലായിടത്തേക്കും കണ്ട് എത്തൂല്ല. അപ്പോൾ അന്ന് കുടുംബശ്രീയുടെ പൈസ അടയ്ക്കാൻ പോകുമ്പോൾ ഞാൻ ഈ പൈപ്പുമ്മ ഇടണേവും പിന്നെ ഒരു രണ്ടും കൂട്ടിയിട്ട് യോജിപ്പിക്കാനുള്ളതും അങ്ങനത്തെയും വാങ്ങിച്ചിട്ടാണ്. എന്നിട്ട് അതൊക്കെ കൊടുത്തിട്ട് ഞാൻ ഒക്കെ ലൈറ്ററൊക്കെ കൊടുന്നിട്ടൊക്കെ ഒട്ടിച്ചിട്ടൊക്കെ ജോയിൻ്റൊക്കെ ഒട്ടിച്ചിട്ടൊക്കെ കയറ്റി. അങ്ങനെ നനയ്ക്കുമ്പോഴതാ അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു പൊട്ട് വെള്ളമൊക്കെ കൂടി മേലേക്കൊക്കെ ഇങ്ങനെ തൂറ്റിയിട്ട് പുറത്തേക്ക് പോകും കേട്ടോ വെള്ളം. അപ്പോൾ എന്തോ തേങ്ങ വീണിട്ടാ വണ്ടി കയറിയത് എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഒരു കഷ്ണം ഒരു തുണി കഷ്ണം കിട്ടിയപ്പോൾ തൽക്കാലം ഒന്ന് അങ്ങോട്ട് കെട്ടി വെച്ച് കൊടുത്താട്ടാ. പിന്നെ നമുക്കൊന്ന് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കണം. മരുമോൻ പോവുകയാണ് കേട്ടാ, നാളെ രാവിലെ പോകും. അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈകിട്ട് പോയിട്ട് വരാനാണ്. അപ്പോൾ അതിലേക്ക് നല്ല ഉണങ്ങിയ തേങ്ങയാട്ടാ, വെള്ളം വറ്റിയ തേങ്ങ രണ്ടെണ്ണം വീണ് കിടന്നിരുന്നു. അപ്പോൾ അത് പൊളിക്കാലോ വെച്ചിട്ട് ഞാൻ കൊടന്ന് വെച്ചതാണ്. പൊളിച്ച് കിട്ടാൻ പണി കൊടുത്തിട്ടാ. അങ്ങനെ നമ്മൾ ഉണ്ണിത്തണ്ടിൻ്റെ ഉപ്പേരി റെഡി ആയിട്ടാ. ഞാൻ ഒന്ന് വെള്ളം വറ്റി ഉലർത്തിയെടുത്താൽ മതി. പിന്നെ കുറച്ച് സാമ്പാർ വെക്കണം. അതിനുള്ള പരിപ്പും കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഉണ്ണിയപ്പത്തിനുള്ള മാവൊക്കെ റെഡിയാക്കിയിട്ട് മാറ്റി വെച്ചതിൻ്റെ ശേഷം ഇനി സാമ്പാറിൻ്റെ പരിപാടിക്കൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കിലോ ശർക്കരയാട്ടാ ഞാൻ പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട് ഉരുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിപ്പോൾ എന്തിനാ ഇങ്ങനെ നിറച്ചിടണമെന്ന് വിചാരിക്കേണ്ട, അത് ഒന്നുകൊണ്ട് ഉരുകിയാൽ അങ്ങോട്ട് താഴ്ന്നു പോകും കേട്ടോ. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ നമുക്ക്.
അപ്പോൾ ഇതിനങ്ങനെ കറക്റ്റ് കണക്കൊന്നുമില്ല. ഞാനൊരു നാല് ഗ്ലാസ്, വലിയ നാല് ഗ്ലാസ് അരി കുതിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ആ അരി ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തേക്ക് വന്നതാട്ടാ വോയിസ് കൊടുക്കാൻ. അപ്പോൾ അതാണ് കേട്ടോ കോഴികളൊക്കെ. പിന്നെ രണ്ടാമത്തെ ബാച്ച് അരക്കിനേൽ ഞാൻ കുറച്ച് ഏലക്കായും കൂടി ചേർത്ത് അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് അല്ലേ. ഇനി അത് ചൂടോടക്കനെ ഈ മാവേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കൂട്ടുകാരി ഈ പറഞ്ഞു തന്ന ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് കല്യാണത്തിന് ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ഞാൻ കൂട്ടി കൂട്ടിയിട്ട് എനിക്ക് സൽമയാണ് കേട്ടോ അത് ഉണ്ടാക്കി തന്നത്. എനിക്ക് സമയമില്ലാത്ത കാരണം. പക്ഷേ അത് ചൂടുള്ള എന്താ പറയില്ലേ, വിറ്റൊഴിഞ്ഞ് അതുപോലെ തീർന്ന അറിഞ്ഞില്ല കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നമുക്ക് കുറച്ചധികം വേണ്ട കാരണം ഞാൻ ആണ് പിന്നെ അപ്പോൾ ആ ചൂടുള്ള ആ അത് മാവിലേക്ക് തന്നെ ഉണക്കി പൊടിച്ച അരി അരിപ്പൊടി കേട്ടാ. വറുത്ത് പൊടിച്ചതായാലും കുഴപ്പമില്ല, ഉണക്കി പൊടിച്ചതായാലും കുഴപ്പമില്ല. ഒരു ഗ്ലാസ് അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ബാറ്റർ നല്ല ചൂടുണ്ട് കേട്ടോ, ചൂടുള്ള ആണ്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ്, അതേ ഗ്ലാസ്സിലൊരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തുള്ളത്. ആ ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് ചേർത്തതിൻ്റെ ശേഷം അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് മൈദ. അപ്പം നമുക്ക് കുറച്ച് അളവിൽ വേണം, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എല്ലാം ഒരേപോലെ ചേർത്ത്. ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടിയൊക്കെ നാലിൻ്റെ ഒരു ഭാഗം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇപ്പം മാവൊന്ന് തിക്കായപ്പോൾ ബാക്കിയുള്ള ശർക്കരയും കൂടിയിട്ട് ഞാൻ ഉരുക്കിയിട്ട് അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മധുരമൊക്കെ നല്ല കറക്റ്റായിരുന്നു കേട്ടോ ആ ഒരു കിലോ ശർക്കരയുടെ അളവ്. അപ്പോൾ നല്ലൊന്ന് മിക്സ് മിക്സാക്കി എടുക്കുക കേട്ടോ. പിന്നെ ഒരു നാളികേരം, ആ ഉണങ്ങിയ നാളികേരം തന്നെ ഒരെണ്ണം ഞാൻ അരിഞ്ഞിട്ട് അതൊന്ന് നെയ്യിൽ മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടൊക്കെയാണ് ഞാൻ അത് വറുത്തത് കേട്ടോ. അപ്പം നെയ്യ് ഒഴിച്ച് കൊടുത്തുകൊണ്ട് ഇനി അത് കുറേശ്ശെ വറുത്തെടുക്കണം. അപ്പോൾ വൈകിട്ട് പോയി വരാൻ വിചാരിച്ച്. രാവിലെ നേരത്തെ പോണ കാരണം കുറച്ച് ദൂരമല്ലേ, അപ്പം എന്തായാലും വൈകിട്ട് പോയാച്ചു. അപ്പം എൻ്റെ ഏട്ടനും ഭാര്യയും എൻ്റെ രണ്ട് നാത്തൂന്മാരും ഞാനും മോനും ഏട്ടനായിട്ടാണ് പോയത്. അങ്ങനെ രണ്ടാമത്തെ നാളികേരം ഞാൻ വറുത്തെടുത്തപ്പോൾ അതിൽ തന്നെ നമ്മൾ വറുത്ത് വെച്ചതാണ്ട് കൊട്ടിയിട്ട് ആ നെയ്യോടക്കനെ നമുക്ക് ഈ ബാറ്ററിക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നല്ല രുചിയാട്ടാ ഇതേപോലെ ഉണ്ടാക്കിയാൽ. പിന്നെ പഴമൊക്കെ ചേർക്കാം, പക്ഷേ ഇത് നമുക്ക് കൊടുത്തയക്കാനുള്ളതല്ലേ, അപ്പോൾ വേഗം കേട് വരുമല്ലോ. നമുക്ക് കഴിക്കാനുള്ളതിലൊക്കെ ഒരു പഴമൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റാവും കേട്ടോ.
അങ്ങനെ നമ്മളാ നെയ്യും നാളികേരം കൂടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്തുള്ളത് ഒരു ടേബിൾ സ്പൂണ് എന്താണ് പേര് പറയുക, എള്ളാണ് കേട്ടോ. ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് ആ ഒരു മൂന്നാലഞ്ച് മണിക്കൂർ ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചതിൻ്റെ ശേഷമാണ് പിന്നെ കുക്കറിൽ ഞാൻ പരിപ്പും കഷ്ണങ്ങളും കൂടി അങ്ങട് വേവിച്ചു കേട്ടോ. പിന്നെ നമുക്ക് ധൃതി പിടിച്ചിട്ടുള്ളൊരു പണിയായിരുന്നു കേട്ടോ. പിന്നെ വറുത്ത് വെച്ച നാളികേരം ഉണ്ടായിരുന്നു, അതിൽ കൂടെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഒന്നാണ്ട് അരച്ചെടുത്തതാട്ടാ. കഷ്ണത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു നാല് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അതും കൂടി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മതിയല്ലോ. അങ്ങനെ ഇനി അതൊന്ന് വെന്ത് വരട്ടെ ട്ടാ. അപ്പം നമ്മളെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് കായപ്പൊടിയും കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ച്, നമ്മൾ നാളികേരത്തിൽ ഇതൊന്നും ഇട്ടിട്ടില്ല കേട്ടാ. അപ്പോൾ കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കട്ടാ. നല്ല കിളികളെ നല്ല കളകളാ നാദമൊക്കെ ഉണ്ട് കേട്ടാ. അപ്പം അങ്ങനെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും കടുകൊക്കെ പൊട്ടിച്ചിട്ട് അപ്പം നമ്മൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ വീട്ടിൽ വോയിസ് കൊടുക്കാനുള്ള ഒരു സാഹചര്യമല്ല കേട്ടാ. അപ്പം ഞാൻ അങ്ങോട്ട് സൽമര അവിടേക്ക് വന്നതാട്ടാ പറമ്പിക്ക്. അപ്പം എല്ലാ കിളികളും കാക്കകളും പക്ഷികളൊക്കെ ഉണ്ട് കേട്ടാ. അപ്പം അങ്ങനെ രണ്ടടുപ്പത്ത്, ഒരടുപ്പത്ത് നമ്മളെ ഉണ്ണിയപ്പ ചട്ടിയും മറ്റേ അടുപ്പത്ത് അതിൽ നിന്നൊന്നും ഇങ്ങോട്ട് സെറ്റായാലും നമുക്ക് കോരി അപ്പുറത്തേക്ക് ഇട്ടാൽ വേഗം വേഗം ആയി കിട്ടും കേട്ടാ. അതിന് വേണ്ടിയിട്ടാണ് രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേഗം ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടാ. പിന്നെ എൻ്റെ ഫോണിലത്തെ ചാർജ് തീർന്നപ്പോൾ ഞാൻ കൊണ്ടുപോയി കുത്തി വെച്ചിട്ടാ. പിന്നെ ഒക്കെ പകുതി ആയതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ ഫോണൊക്കെ ആയിട്ട് വന്നത് കേട്ടാ. അങ്ങനെ ഇതേപോലെ ഇങ്ങനെ കോരിയിടുമ്പോൾ നമുക്ക് വേഗം ആയി കിട്ടും കേട്ടാ. നല്ല ടേസ്റ്റുള്ളൊരു ഉണ്ണിയപ്പം തന്നെയായിരുന്നു കേട്ടാ. അപ്പോൾ രണ്ടാളുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വേഗം വേഗം ഒന്നിലത്തെ നോക്കിയാൽ മതി. ഒന്നിലത്തെ മറ്റൊരാളുണ്ടെങ്കിൽ വേഗം നമുക്ക് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടാ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചുരിദാർ, അപ്പോൾ പുതിയൊരു ചുരിദാർ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ അതൊക്കെ അടിച്ച് ഒക്കെ തേച്ചേക്കലും ഒക്കെ കഴിഞ്ഞ് വന്ന് പുതിയ ചുരിദാറൊക്കെ ഇടുന്നത് കേട്ടാ വിരുന്ന് പോകുമ്പോൾ. ചൂടോടെ കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ വന്നവർക്കൊക്കെ കഴിക്കാനും ഒക്കെ കൊടുത്തു കേട്ടാ.
അങ്ങനെ നമ്മളെ ഇതേപോലെ ചെയ്തപ്പോൾ നമ്മളെ ഉണ്ണിയപ്പമൊക്കെ വേഗം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടാ ഒരു പാത്രം ഉണ്ണിയപ്പം. അപ്പം നല്ലതൊക്കെ നോക്കിയിട്ട് ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഒരു പ്രാവശ്യത്തെ ഒന്ന് മൂപ്പേറിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഇവിടെ വെച്ചു കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോകാനൊക്കെ വേണ്ടിയിട്ട് ഒരുങ്ങി ഇറങ്ങിയതാണ് കേട്ടോ. പുതിയ സുദ്ദാറൊക്കെ ഇട്ടിട്ട് എങ്ങനെയുണ്ട് കൂട്ടുകാരെ സുദ്ദാറ്? അങ്ങനെ നമ്മളെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടൊന്ന് നീങ്ങി നിന്നതാട്ടാ. അപ്പോൾ ഇവരൊക്കെ വന്നിട്ട് ഇങ്ങനെ റെഡിയായിട്ട് മുൻവശത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ആറേ മുക്കാലായിട്ടുണ്ട് കേട്ടോ വൈകുന്നേരത്ത്. രണ്ട് നാത്തൂന്മാരും എൻ്റെ വലിയ ആങ്ങള. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.